പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടെങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ പ്രിയമുള്ളോരാളാരോ വരുവാനെന്നുണ്ട് പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടി പറഞ്ഞു. നിനയാത്ത നേരത്തൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാൽ ഒരു നാളും പിരിയാത്ത മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ, ഒരു മാത്ര കൊണ്ടുവന്നല്ലോ. കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്നൻ മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു പൂക്കുന്നു കായ്ക്കുന്നു കനവിന്റെ തേന്മാവിൻ കൊമ്പ്, എന്റെ കരളിലെ തേന്മാവിൻ കൊമ്പ്, എന്റെ കരളിലെ തേന്മാവിൻ കൊമ്പ്.
സുമേഷേ, നമുക്ക് വേണ്ടി ഒരു പാട്ടോടെ പാടാമോ?
മുത്തോലത്തിങ്കൽ തുമ്പി വാ, താമരത്തേനും കൊണ്ടേ വാ, ചന്ദനം പൂക്കും മാറ്റോരം ചായുറങ്ങാമാലോലം, ദൂരെ ആരോ തുന്നും തൂവൽ കൂട്ടി നീയും പൊന്നാരപ്പൂമുത്തേനേ നെഞ്ചിൽ ചായാൻ വായു, ഇന്നൻ നെഞ്ചിൽ ചായാൻ വായു. മുത്തോലത്തിങ്കൽ തുമ്പി വാ, താമരത്തേനും കൊണ്ടേ വാ.
കലാകാരൻ നമ്മുടെ നാട്ടിലെ ഒരു പിന്നെ ഒരു കലയുടെ ഒരു രാജാവാണ്. അവനെ നമുക്ക് ഉയർത്തേണ്ട കടമ നമ്മളാണ്. നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തി വേണം, വ്യക്തി വേണം. ഈ വ്യക്തി നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം.